വെള്ളാങ്കല്ലൂർ ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തേക്കുള്ള കരട് പദ്ധതികളുടെ ഭാഗമായി വികസന സെമിനാർ സംഘടിപ്പിച്ചു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സുധാ ദിലീപ് ഉദ്ഘാടനം നിർവഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് നിഷ ഷാജി അധ്യക്ഷത വഹിച്ചു. ഉൽപാദന മേഖലയിൽ 1,20,28,070 രൂപയും സേവന മേഖലയിൽ 11,26,79,708 രൂപയും പശ്ചാത്തല മേഖലയിൽ 5,23,52,842 രൂപയും ഉൾപ്പെടെ 17,70,60,720 രൂപയുടെ കരട് പദ്ധതികളാണ് സെമിനാറിൽ അവതരിപ്പിച്ചത്. വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷൻ ജിയോ ഡേവിസ് പദ്ധതി വിശദീകരണം നടത്തി. Vice president Fasna Rijas, block vice president Unnikrishnan Kuttiparambil, ഗ്രാമപഞ്ചായത്ത് മുൻ president M M Mukesh, ward member Shamsu Veluthery, block വികസനകാര്യ സ്ഥിരം സമിതി അധ്യക്ഷരായ പ്രസന്ന അനിൽകുമാർ, അസ്മാബി ലത്തീഫ്, ആസൂത്രണ സമിതി ഉപാധ്യക്ഷൻ റാബി സക്കീർ തുടങ്ങിയവർ സംസാരിച്ചു. ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി ഉൾപ്പെടെയുള്ള ഉദ്യോഗസ്ഥർ, വിവിധ നിർവഹണ ഉദ്യോഗസ്ഥർ, അംഗൻവാടി, ആശാപ്രവർത്തകർ, ആരോഗ്യ പ്രവർത്തകർ, കുടുംബശ്രീ, തൊഴിലുറപ്പ്, ജലനിധി ജീവനക്കാർ, കർമ്മസമിതി അംഗങ്ങൾ, രാഷ്ട്രീയ, കലാ, സാംസ്കാരിക, വായനശാല പ്രവർത്തകർ തുടങ്ങിയവർ പങ്കെടുത്തു.